സമയത്ത് പത്ത് വയസ്സ് മകനോട് പോലും ഉപദേശിക്കുന്നുണ്ട് ഞാൻ ചില വിഷയങ്ങൾ പറഞ്ഞു തരട്ടെ ആ വിഷയങ്ങൾ വലിയ ഉപകാരം ചെയ്യുന്ന വിഷയങ്ങളാണ് ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്തിനാണ് ആ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എന്നും കൂടി പറഞ്ഞു കൊടുക്കണം എന്താണ് അതിന്റെ നേട്ടം എന്ന് അതിന്റെ പ്ലസ് പോയിന്റ് എന്താണ് അതിന്റെ ഫലം എന്താണ് എന്നും കൂടി പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ചെറിയ മക്കൾക്ക് അത് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാവുന്നത് അത് ചെയ്യേ ഇത് ചെയ്യേസ് അങ്ങനെയല്ല പറയേണ്ടത് നമ്മൾ പറഞ്ഞാൽ അതിന്റെ നേട്ടം കൂടി പറഞ്ഞു കൊടുക്കണം നമ്മൾ പറഞ്ഞാൽ അതിന്റെ നേട്ടം കൂടി പറഞ്ഞു കൊടുക്കണം ഹബീബായി പറയുകയാണ് ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചു പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു അപ്പോഴാണ് പറഞ്ഞത് സൂക്ഷിക്കണം മോനെ

കണ്ണുകളിലൂടെ സൂക്ഷിക്കാനുണ്ട് ചെവിയിലൂടെ സൂക്ഷിക്കാനുണ്ട് കാലുകളിലൂടെ സൂക്ഷിക്കാനുണ്ട് ഹൃദയങ്ങളിലൂടെ സൂക്ഷിക്കാനുണ്ട് നാവിലൂടെ സൂക്ഷിക്കാനുണ്ട് ഓനെ നിന്റെ കണ്ണുകളിലൂടെ നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ നിന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്ന് കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ് അള്ളാഹുവിനെ കണ്ണിലൂടെ സൂക്ഷിക്കണം എന്താണ് കണ്ണിലൂടെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കണ്ണുകളിലൂടെ കാണാൻ പാടില്ലാത്തതൊന്നും കാണാൻ ഹറാമാക്കിയതൊന്നും പാടില്ലത് കാണൂല എന്ന ഉറപ്പു തരികയാണെങ്കിൽ അള്ളാഹു താര എന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ് നൂറ് കഴിച്ചിട്ടും കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടാത്തവരുണ്ട് തൊണ്ണൂറ് എന്റെ കണ്ണിന്റെ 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 കാഴ്ചശക്തി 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 അവരോട് ചോദിച്ചപ്പോൾ മറുപടി ഞാൻ കണ്ണുകൾ വാർദ്ധക്യത്തിൽ സൂക്ഷിച്ചു എന്നാണ് സൂക്ഷിക്കും ും വേണ്ടി കണ്ണുകളെ നിയന്ത്രിക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ചെവിയെ എല്ലാം സൂക്ഷിക്കും ചെവിയുടെ കേൾവിശക്തി വിശക്തി സൂക്ഷിക്കും പ്രായമായാലും വയസ്സായാലും വാർദ്ധക്യത്തിൽ വാർദ്ധക്യം കൊണ്ട് പ്രയാസപ്പെടുകയാണെങ്കിൽ വരെ നമ്മുടെ കേൾവിശക്തിക്ക് ഒരു തകരാറും സംഭവിക്കൂല ഈ ചെളി അമ്പാഹുവിന് വേണ്ടി സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറായാൽ ഹറാമുകൾ കേൾക്കാതിരുന്നാൽ ഈ ചെവിയിലൂടെ സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറായാൽ ചെവിയുടെ കേൾവിശക്തി ഏറ്റെടുക്കുമെന്നാണ് പിന്നെയുള്ളത് നമ്മുടെ നാവാണെങ്കിൽ ഹറാമിലേക്ക് പറയാതെ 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 ലോകത്ത് ബഹുഭൂരിഭാഗം ആളുകളും കിടക്കാൻ കാരണമാകുന്നത് അവരുടെ നാവ് ഉണ്ടായിരിക്കുമെന്ന് പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ മനുഷ്യനും നരകത്തിലേക്ക് വീഴുമെങ്കിൽ അവരുടെ നാവ് കാരണത്താലായിരിക്കും വീഴുന്നത് നിസ്കാരത്തിന് ഇവിടെ കുറവില്ല ആരാധനകൾക്ക് കുറവില്ല ബഹുഭൂരിഭാഗം ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും നിസ്കാരം നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി ജമാ പള്ളിയിലേക്ക് പോകുന്നവരായിരിക്കും സ്വത കൊടുക്കുന്നവരാണ് ജീവിതത്തിൽ നന്മകളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും गीनु, नाव സൂക്ഷിക്കാൻ മടിയുള്ളവരാണെ നമ്മളിൽ बहुപൂരിഭാഗം ആളുകളും അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ नाव ഉപയോഗിക്കരുത് എന്ന് അല്ലാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹ് അല്ലേ ആർക്ക ഇവ തഹജ്ജുദില്ലാതെ തഹജ്ജുദിൻ്റെ ഖുർആനോ റയാമുൽ ലൈലിൻ്റെ ഖുർആനോ സുന്നത്ത്ത്തിൻ്റെ ഖുർആനോ ഏതാ ഖുർവുള്ളത് മൻകാന യുമിനു ബില്ലാഹി വൽ ഔമില്ലാഹി ഒരാൾ അഞ്ചനാളിനെ കൊണ്ടും വിശ്വസിക്കുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വായ നിങ്ങൾ നിങ്ങൾ തുറക്കുകയാണെങ്കിൽ സംസാരിക്കാൻ പാടുള്ളൂ മറ്റുള്ളവരെ കുറിച്ചൊരു വാക്ക് പോലും പറയരുത് ആണെങ്കിൽ നല്ലത് പറയാൻ ചുറ്റു പറയരുത് വരരുത് കളവ് വരരുത് വരരുത് നമ്മുടെ നാവുകൾ കൊണ്ട് ഫിത്തനുണ്ടാക്കരുത് നാവ് നിങ്ങൾ വായ വായു നല്ലതിനു ഇനി നല്ലതല്ല എന്ന് തോന്നി പോയാൽ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് ഉറപ്പുതരാമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ നാവുകൾ ഹബീബ് പഠിപ്പിച്ച രീതിയിൽ പരിശുദ്ധ കാണിച്ചു തന്ന വഴിയിൽ നാവ് സൂക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് ഞാൻ കൊണ്ട് ഉറപ്പുതരാമെന്ന് ശരിയാണ് റസൂലുല്ലാഹി അതുകൊണ്ട് നാവിലൂടെ ഹറാമുകൾ മറ്റുള്ളവരുടെ നമീമത്തോ പറയാതെ നിങ്ങൾ ശ്രദ്ധിക്കണം ഈമാൻ മരണപ്പെടുന്ന ആളുകൾ ആളുകൾ നിങ്ങളുടെ നിങ്ങൾക്ക് കാണാൻ കഴിയും മരണപ്പെടുന്നവർ ജമാഅത്തിന്റെ പാരായണം പാരായണം ചെയ്തവർ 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 അതേപോലെ ൂറിൽ

ൂറിൽ പങ്കെടുത്തവർക്കുറിച്ചോ പണ്ഡിതന്മാരെ ഞാൻ പറയുന്നത് ആളുകൾ അതിന്റെ അർത്ഥം നമ്മൾക്ക് ഇവിടെയും തന്നെയാണ് പക്ഷെ അങ്ങനെ മരണപ്പെടാൻ ഒരാൾക്ക് സാധിക്കുന്നത് അയാളുടെ നാവ് സൂക്ഷിക്കുമ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കണം അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളുടെ ചരിത്രം നിങ്ങൾ പഠിക്കണം അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞു നിങ്ങളുടെ കടന്നുവരും താമസിയാതെ ഒരു ഒരു നിങ്ങളിലേക്ക് നോക്കിയപ്പോൾ ചെറുപ്പക്കാരൻ ഇടത് കൈയിൽ ചെരുപ്പും പിടിച്ച് താടിരോമങ്ങളിലൂടെ ഒന്നു ഇന്റെ വെള്ളം ഇങ്ങനെ ഇറ്റിക്കൊണ്ട് പള്ളിയുടെ കെട്ടലങ്ങളിലേക്ക് വരുന്നുണ്ട് പിറ്റേ ദിവസവും വീണ്ടും പറഞ്ഞു ഇതാ ഒരു സ്വർഗക്കാരൻ നിങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വരാൻ പോവുകയാണ് ഇന്നലെ ഇന്ന് വന്നത് ഇന്നും പറഞ്ഞു പറഞ്ഞ് ഇന്നും ഒരാൾ കടന്നു വരുമെന്ന് മൂന്ന് ദിവസം തുടർച്ചയായി കടന്നു വന്നത് ഒരേ ഒരാളാണ് പിടിച്ചിട്ട് വെള്ളം വീഴുന്ന ഒരു ഒരു സഹോദരൻ ഹബീബിന്റെ സദസ്സിലേക്ക് കടന്നു വന്നപ്പോ ആനായ അബ്ദുല്ലാഹിബിന് ആണെന്ന് തോന്നുന്നു പഠിക്കാൻ തയ്യാറായി എന്തുകൊണ്ടാണ് അദ്ദേഹം എന്ന് പറഞ്ഞൊരാൾ മരണപ്പെടുന്നുവെങ്കിൽ അയാൾ അങ്ങനെ മരണപ്പെടാനുള്ള കാരണം എന്താ എന്തായിരുന്നു അയാളുടെ പ്രത്യേകത നമ്മൾ നമ്മൾ പഠിക്കണം പഠിക്കണം നമ്മൾക്ക് അങ്ങനെ ഒരാളുടെ ആദ്യത്തെ വാക്കും അവസാനത്തെ വാക്കും അതിനിടയിൽ ആയിരം വർഷം അയാൾ ജീവിച്ചാലും അയാളുടെ തിന്മകളെ കുറിച്ച് നാളെ ചോദ്യം ചെയ്യൂരാണ് പരിശുദ്ധ ആദ്യത്തെ ആദ്യത്തെ ഉമ്മമാരാണ് സ്ത്രീകളാണ് അധ്വാനിക്കേണ്ടത് പ്രസവിച്ച മക്കളെ അനാവശ്യമായ സംസാരങ്ങൾ പ്രസവിച്ച് പുലപ്പാലം നൽകുന്ന മക്കളുടെ മുമ്പിൽ നിങ്ങൾ നടത്തരുത് അനാവശ്യമായ വർത്തമാനങ്ങൾ ഒരിക്കലും നമ്മുടെ മക്കളുടെ മുമ്പിൽ സംസാരിക്കരുത് നിരന്തരമായി പാല് കൂട്ടു പാല് കൊടുക്കുമ്പോഴും തൊട്ടിൽ വെച്ച് ആട്ടുമ്പോഴൊക്കെ ലായി ലായില്ലാ ഇതൊരു മനോഹരമായ താരാട്ടുപാട്ടാണിത് മനോഹരമായ താരാട്ടുപാട്ടാണിത് ഇത് പാടേണ്ട രീതിയിൽ പാടിയിട്ട് വേണം മലപ്പാല് കൊടുക്കേണ്ടത് കുട്ടിയെ നമ്മൾ ഉറക്കേണ്ടത് നിരന്തരമായി ഈ പാട്ടാണ് നമ്മൾ വേറൊരു പാട്ടും വേണ്ട നിരന്തരമായി ഈ പാട്ടാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ താരാട്ടുപാട്ടായി ഉപയോഗിക്കുന്നതെങ്കിൽ ആ മക്കൾ ആദ്യമായി സംസാരിക്കുന്നത് ഇലാഹ എന്നാക സംശയമേ ഇല്ല പിന്നെ ഉപ്പയാണ് ഉമ്മയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ആദ്യം സംസാരിക്കുന്നത് അങ്ങനെയായി കഴിഞ്ഞു ഇനി ആ കുട്ടി മരണപ്പെടുന്ന സമയത്ത് അവസാനമായി സംസാരിച്ചതിന് ആയാൽ അതിനിടയിൽ ഇത്രയോ നൂറുകണക്കിന് വർഷങ്ങൾ ജീവിച്ചാലും അവര് ചെയ്ത തിന്മകളെ കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യൂല എന്ന ഹലീഫുകളിൽ കാണാം അപ്പൊ നമ്മൾ പഠിക്കണം എങ്ങനെ ഇവർക്ക് അങ്ങനെ മരണപ്പെടാൻ കഴിഞ്ഞു ഞാൻ പറഞ്ഞില്ലേ വലിയ വലിയ മഹാന്മാരുടെ മരണമൊന്നും ഫാത്തൊന്നില്ല എത്തിപ്പറ്റാദിന്റെയോ ആളമ്പാടി സ്ഥാദിന്റെയോ ശുഷ്ക്കനാ ചെറുശ്ശേരി അവരുടെ ഇവരുടെതൊന്നും അല്ല ഞാൻ പറയുന്നത് മൃഗപ്രഗത്ഭരായ മഹാന്മാരാണ് തനി നാടന്മാരായ ആളുകൾ എങ്ങനെ അവർക്ക് എങ്ങനെ മരണപ്പെടാൻ കഴിഞ്ഞു എന്നും പഠിക്കണം നമ്മൾ നമ്മൾക്ക് എപ്പോഴാണ് മനസ്സിലാകുന്നത് അവരുടെ ഉണ്ടായിരുന്ന പ്രത്യേകത അവർ നാവ് സൂക്ഷിച്ചു എന്നതായിരിക്കും നാവ് സൂക്ഷിച്ചു എന്നതായിരിക്കും

അദ്ദേഹത്തിന് ഒരാളോടും ചുടിയില്ല ഒരാളോടും പിണക്കമില്ല ഒരാളോടും ഇല്ല ഒരാളോടും വൈരാഗ്യമില്ല ഒരാളെ കുറിച്ചും വേണ്ടാത്തത് പറയാറില്ല ഒരാളെ കുറിച്ചും വേണ്ടാത്തത് സംസാരിക്കാറില്ല എല്ലാവരോടും സ്നേഹമാണ് എല്ലാവരെ കുറിച്ചും നല്ലതേ പറയാറുള്ളൂ അതുകൊണ്ടാണ് അയാൾ സ്വർഗത്തിലെത്തിയത് എന്ന് പഠനം നടത്തിയ മഹാനായ സഹാഭിവിദ്യ മനസ്സിലായി അതേപോലെ തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത് ഒരാൾ മരണപ്പെടുന്നത് നന്നായി മരണപ്പെട്ടതിന്റെ സാധിച്ചു എന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും അവർ നാവ് സൂക്ഷിച്ചവരാണ് എന്ന് എന്റെ അങ്ങനെ മരണപ്പെട്ട ജീവിതത്തിൽ നാവ് കൊണ്ട് ഒരാളെ പോലും വേദനിപ്പിക്കാത്ത വ്യക്തിയാണത് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത വീട്ടിലേക്ക് കടന്നു വരുന്ന മൃഗങ്ങളോ കോഴികളോ ഒരു പൂച്ചയെ പോലും ജീവിതത്തിൽ നോവിക്കാത്ത വാവ് കൊണ്ട് മറ്റൊരാളെ കുറിച്ച് ഒരു വാക്ക് പോലും വേണ്ടാത്തത് പറയാത്ത വ്യക്തിയാണ് അദ്ദേഹം വലിയ ഭാഗത്തൊന്നുമില്ല സാധാ മനുഷ്യൻ അഞ്ചു നേരത്തെ ഉള്ളൂ പ്രത്യേകമായിട്ട് പക്ഷെ നാവ് വളരെ പ്രധാനമാണ് വളരെ പ്രധാനമാണെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ് നാവ് മരണപ്പെട്ടപ്പോൾ ആളുകൾ പറഞ്ഞത് അദ്ദേഹം ഒരു മൃഗത്തെ പോലും ഒരു ചരിതുവിനെ പോലും നോവിക്കാത്തൊരു അതുപോലെ അതുപോലെയാവണം നമ്മൾ നാവ് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ മരണപ്പെടാൻ സാധിക്കും ചെയ്യട്ടെ ചെറിയ പത്ത് വയസ്സുള്ള അബ്ബാസ് തങ്ങളോടാണ് പറയുന്നത് നീ അള്ളാഹു നിന്നെ സൂക്ഷിക്കുമെന്ന് ഭാഗമാണ് സൂക്ഷിക്കുന്നതിന്റെ സൂക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് ഭാഗമാണ് ചെവി നാവ് നാവ് സൂക്ഷിച്ചാൽ മരണപ്പെടാനും ദുനിയാവിനെയും വിജയം നൽകുമെന്നതിന് സംശയമില്ല പിന്നെ നമ്മുടെ കാലുകളും നമ്മുടെ കൈകളും നമ്മുടെ ഹൃദയങ്ങളും എല്ലാം അള്ളാഹുവിന് വേണ്ടി സൂക്ഷിക്കാൻ നമ്മൾ തയ്യാറായാൽ അപകടങ്ങളിൽ നിന്ന്

ഒരു ഉപദേശിക്കുന്നത് അങ്ങനെയാണ് വിളിക്കുമ്പോ ആ ഒരു സ്നേഹവും ആ ഒരു സ്നേഹ പ്രകടനം വേണം ഏറ്റവും ഇഷ്ടപ്പെട്ട നാമങ്ങളെ വിളിക്കണം

റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ പറഞ്ഞു ചെയ്യാൻ വേണ്ടി കാസർഗോഡ് ിൽ ഇറങ്ങി എന്നിട്ട് പാളത്തിലൂടെ ട്രാക്കിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് പെട്ടെന്നാണ് ട്രെയിനിന്റെ ഒരു ശബ്ദം ചൂളം പൊളി കേട്ടത് എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ണിന്റെ കാഴ്ച അദ്ദേഹത്തിന് അറിയില്ല അങ്ങനെ ശക്തമായ ശബ്ദം ട്രെയിൻ വരുന്ന ശബ്ദമാണ് ട്രെയിനിന്റെ ശബ്ദം അടുത്തൊടുത്തു വരുമ്പോഴേ ആരോ ഒരാൾ കടന്നു വന്ന് തള്ളിയിട്ടു ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു എന്നിട്ട് എന്റെ പിടിച്ചു നോക്കുമ്പോൾ ട്രെയിൻ കടന്നുപോയി കൈ പിടിച്ചു എങ്ങോട്ടാണെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മാലിക് മാലിക് ദിനാറിലേക്ക് കൊണ്ടുപോയി തിരിച്ചുപോയി അദ്ദേഹം അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് മനുഷ്യനാണ് സദാസമയവും നടക്കുന്നൊരു നടക്കുന്ന രക്ഷപ്പെടുത്തിയത് അതാണ് നിങ്ങളുടെ അള്ളാഹുവിനെ ഇത്തരം അപകടമുള്ള സമയങ്ങളിൽ സഹായിക്കാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഇന്ന വരെ ഈ വരെ അഥവാ എപ്പോഴാണ് ഒരാളുടെ താടി താടി രോമം തുടങ്ങുന്നത് തുടങ്ങാൻ തുടങ്ങിയാൽ അയാൾ വയസ്സന്മാരുടെ ലിസ്റ്റിലേക്ക് എന്നാണ് അർത്ഥം അദ്ദേഹം പറയാണ് ഇതുവരെ ഒരു ും എന്റെ ജീവിതത്തിൽ വന്നില്ലല്ലോ അല്ല കണ്ണിമവിട്ടുന്ന ഒരു തെറ്റുപോലും ഞാൻ ചെയ്തിട്ടില്ല ഏതുവരെ

അള്ളാഹുവിന്റെ ഹബീബിനെ വധിക്കാൻ വേണ്ടി കല്ലുകളുമായി കടന്നു വന്നിട്ട് ഹബീബിനെ കാണാതെ മലക്കുകളെ ഇറക്കിക്കൊണ്ട് മറയിട്ട് എവിടെ മുഹമ്മദ് എന്ന് മുഹമ്മദിനോട് പറ ഞാൻ ആരാണ് നിന്റെ കുടുംബം ആരാണെന്ന് പറഞ്ഞേക്ക് എന്നോട് കളിക്കരുത് എന്ന് പറഞ്ഞേക്ക് ഈ കല്ലുകൊണ്ട് ഞാൻ മുഹമ്മദിനെ ഞാൻ പറഞ്ഞ് ഡയലോഗ് അടിച്ച് തിരിച്ചുപോയത് അള്ളാഹുവിന്റെ ഹബീബ് കാണാൻ കഴിഞ്ഞില്ല എന്തുകൊണ്ട് ആ സമയത്ത് അള്ളാഹു താഴെ പെടുന്നതിനെ ഒരു വൃക്ഷം നട്ടു വളർത്തുന്നത് പെട്ടെന്ന് തന്നെ അത്ഭുതകരമായ ഒരു മരം നട്ടു വളർത്തുന്നത് ഗുഹയുടെ മുമ്പിൽ പെട്ടെന്ന് തന്നെ പ്രാവിനോട് മുട്ടയിടാൻ പറയുന്നത് വര നെയ്യാൻ പറയുന്നത് എന്നിട്ട് പോലും

എന്ന് ഞാൻ പറയുന്നില്ല മനുഷ്യരാകുമ്പോ തെറ്റുകൾ വന്നേക്കാം കണ്ണുകൾ കൊണ്ട് ഹറാമ കണ്ടേക്കാം കൈകൾ കൊണ്ട് ഹറാമ ചെയ്തേക്കാം കാലുകൾ കൊണ്ട് ഹരാമിനേക്ക് നടന്നേക്കാം മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് വേണ്ടാത്തത് ചിന്തിച്ചേക്കാം പക്ഷേ ഇത്തരം തെറ്റുകൾ കടന്നു വരുന്ന സമയങ്ങളിൽ പെട്ടെന്ന് ബോധോദയമുള്ളവരാകണം നമ്മൾ إِنَّ الَّذِينَ اتَّقَوْا إِذَا مَسَّهُمْ طَائِفٌ مِّنَ الشَّيْطَانِ تَذَكَّرُوا فَإِذَا هُمْ مبصرون عَرَانَ التَّقْوَى يُلَّا وَرْعَانَ إِنَّ الَّذِينَ اتَّقَوْا تَقْوَى يُلَّا തഖവയുള്ള ആളുകൾ ഇദാ ൾ ചിന്തകൾ കടന്നു വന്നു പോയാൽ അഥവാ അല്ലെങ്കിൽ തെറ്റ് ചെയ്യാൻ സാഹചര്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ തദക്കറു അല്ലാഹുവിനെ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് അതെല്ലാ ജീവിതത്തിൽ തെറ്റ് വന്നു പോയാൽ ഉടനെ തന്നെ അല്ലാഹുവിനെ ഓർത്ത് തൗബ ചെയ്ത് പഠം കൊണ്ടവരാണ് എല്ലാ തീരെ തെറ്റ് തെറ്റു ചെയ്യൂലായെന്നൊന്നും പറയാൻ കഴിഞ്ഞാൽ വലക്കുകളാണ് തെറ്റു ചെയ്യാതെയാ അള്ളാഹുവിന്റെ കൽപ്പനകളെത്തിരിക്കാത്തവരാണ് മലക്കുകൾ എന്നാൽ അങ്ങനെയല്ല മനുഷ്യന്മാരെ കുറിച്ച് അല്ലാഹു പറഞ്ഞത് ശേഷം മഹസുമായ ഒരാളും ലോകത്തേക്ക് കടന്നു വന്നിട്ടില്ല മഹസൂമെന്ന് പറഞ്ഞാൽ തെറ്റിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഒരാൾ

ഇഷ്ടക്കാരെന്ന് പരിശുദ്ധ സൂരുമാ സ്വപ്നത്തിൽ കാണുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ പെട്ട ചില ആളുകൾ ചോദിച്ചു നിങ്ങളുടെ കബരടം എങ്ങനെയാണ് നിങ്ങളുടെ കബരടത്തിന്റെ സ്ഥിതി എന്താണ് നിങ്ങൾ കബരിടത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചത്

നമ്മുടെ ഈ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യുന്ന അമനകളൊക്കെ ഇങ്ങോട്ടേക്കുള്ള ആരോഗ്യമുള്ള സമയത്ത് സുബൈ നിസ്കരിച്ചിട്ടുണ്ടോ ഉണ്ടോ രോഗിയായത് കൊണ്ട് നിസ്കരിക്കാത്താണ് നിസ്കരിക്കാതെ തന്നെ ആരോഗ്യമുള്ള സമയത്ത് ജമായത്തിൽ പോയിട്ടുണ്ടോ ഉണ്ട് ഇപ്പൊ രോഗിയായതുകൊണ്ട് അതിന് പോവാൻ കഴിയാത്ത പോവാതെ തന്നെ ആരോഗ്യമുള്ള സമയത്ത് ഖുർആാൻ ഓതിയിട്ടുണ്ടോ ഉണ്ട് രോഗിയായതുകൊണ്ട് ഓതാൻ കഴിയാത്ത ഓതാതെ തന്നെ ഇട്ടു പത്ത് വർഷം രോഗിയായിട്ട് കിടന്നാലും പത്തു വർഷവും നല്ല പ്രതിഫലം ഒരു അധ്വാനം ഇല്ലാതെ അതേപോലെ യാത്രക്കാർക്കും അതിന് എക്സ്ക്യൂസ് ഉണ്ട് നാട്ടിലുണ്ടാകുന്ന സമയങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി സമയം ചെലവിളിച്ചെടുക്കുന്ന ആളുകൾ ഒരുപക്ഷേ ദീർഘദൂര യാത്രയിൽ അവർക്ക് അമല് ചെയ്യാൻ കഴിഞ്ഞു എന്നിവരില്ല അപ്പൊ നീ നാട്ടിലെങ്ങനെയാണോ ജീവിക്കുന്നത് ആ അമലുകൾ നിന്റെ യാത്രയിലേക്ക് ഡൈവേർട്ട് ചെയ്യുമെന്നാണ് സുന്നത്തുകൾ ഖുർആൻ യാത്ര സുന്നത്ത് നോമ്പുകൾ എടുക്കാറുണ്ട് സമയങ്ങളിൽ യാത്രയാകുമ്പോൾ നിനക്ക് ഇതൊന്നും സാധിക്കുന്നില്ല എളുപ്പമില്ല നിന്റെ ആ നാട്ടിലുണ്ടാകുന്ന സമയത്തുള്ള ആരാധനകളെ ആരാധനകളെല്ലോ അള്ളാഹു പറയാൻ ലഭിച്ചങ്ങൾ നിന്റെ സന്തോഷവും ആരോഗ്യമുള്ള സമയത്ത് വരെ അള്ളാഹു സഹായം ഉണ്ടാവാൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കാൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതിരിക്കാൻ നമ്മുടെ പാദങ്ങൾ പകരാതിരിക്കാൻ വേണ്ടി സന്തോഷവും ആരോഗ്യവും സമ്പത്തുമുള്ള സമയങ്ങളിൽ മറക്കാതെ കണ്ണുകളും കൈകളും ശരീരങ്ങളും അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ചു കൊണ്ട് ജീവിക്കണം അള്ളാഹുറബു നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ അബോഹറിയൊണ്ട് ഉപദേശങ്ങൾ നൽകാൻ പോവുകയാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ വരുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മൂന്ന് വിഷയങ്ങളാണ് പ്രധാനപ്പെട്ട വിഷയം മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് പഠിക്കണം രണ്ട് പകർത്തണം മൂന്ന് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം ഇതൊക്കെ ഇൽമന്നാണ് ഈ എന്ന് പറഞ്ഞാൽ ആകെ സ്ഥാപനത്തിൽ നിന്നും മദ്രു കിട്ടുന്നത് മാത്രമാണെന്ന് വിചാരിക്കേണ്ട ഈ വാലിൽ നിന്ന് കിട്ടുന്നതൊക്കെ അതു നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം അങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇൽമൻ അല്ലമഹു വ നശറ ആളെ മശ്റഅ അലോഗ് തുബകരിക്കുന്ന മറ്റൊരു വലിയൊരു നേട്ടമായി മാറും അത് നമ്മൾ നമ്മുടെ ഇ Ilmu മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ മരണശേഷവും നമ്മുടെ കബറടടക്കിൽ കേടുവരുന്ന വലിയൊരു നേട്ടമായിതു മാറും അല്ലാഹു റബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കൈപിടിച്ചുകൊണ്ട് അല്ലാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി നീ സൂക്ഷിക്കണം എങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിച്ചാൽ ഏറ്റവും നല്ല ആരാധന ഇപ്പൊ നമ്മൾക്ക് പരിഷ്കരിക്കുമ്പോ ആ ഒരു ലതത്ത് കിട്ടുന്നുണ്ടാവൂ നിസ്കാര നിസ്കാരത്തിൽ ഒരു കളി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹരം നിസ്കാരത്തിൽ നമ്മൾ സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രസം നിസ്കാരത്തിൽ കളി കാണുമ്പോൾ ഒരു കളി മണിക്ക് കളി തുടങ്ങി ഒരു ആറ് മണിയാകുമ്പോൾ നിർത്താമെന്ന് കൂടെയുള്ളവർ പറഞ്ഞാലും വേറെ ചിലപ്പോൾ ആറരമണിവരൊക്കെ പോവാ എന്നൊക്കെ പറഞ്ഞു നിർത്തുന്നു എന്നാ തറാവി നിസ്കാരം എട്ട് മുപ്പത്തഞ്ചിന് തിരിയണ്ട് എട്ട് നാല്പതിനായാൽ വലിയ ക്ഷീണമായിരുന്നു ഒരു മിനിറ്റ് കൂടി പോയി അവർ എന്തുകൊണ്ട് ആ ഒരു മാധുര്യം ആ ഒരു ടേസ്റ്റ് കൊണ്ടാണ് എന്നാൽ കളി കണ്ട് വൈകുന്നേരം മണിക്ക് തുടങ്ങിയ ആറ് മണി മണി എട്ട് മണി ആരും അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഇങ്ങനെ ക്ഷീണം കിട്ടാത്ത സമയത്ത് സദസ്സുകളെ ഓർത്തിട്ട് ഖേദിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മരണത്തെ വലിയ വിഷമമാണ് മരണപ്പെടുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട് ഒന്ന് മരുഭൂമിയിൽ ചുറ്റുവള്ളുന്ന മണനാരുണ്യങ്ങളിലൂടെ പ്രയാസങ്ങൾ സഹിച്ച് ദാഹിച്ചുകൊണ്ട് നോമ്പെടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു രസം ഇനി മരണപ്പെട്ടാൽ എനിക്ക് കിട്ടൂലല്ലോ വിഷമം ഒന്ന് നമ്മുടെ നാട്ടിലുള്ള ചൂടല്ല മക്കയിലുള്ളത് മദീരയിലുള്ളത് ശക്തമായ ചുറ്റുകൊള്ളുന്ന മരുഭൂമിയിൽ ദാഹം കൊണ്ട് സഹിക്കാൻ കഴിയാതെ നട്ടുച്ച വേണ്ടി ദാഹം സഹിച്ചുകൊണ്ട് ഒരു സുഖം സുഖമാണ് ആ ഒരു സുഖം മരണപ്പെട്ട് അവറിൽ കിടന്നാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്ന് ഓർത്തു എനിക്ക് മരണപ്പെടാൻ തന്നെ വേദനയാണ് പറഞ്ഞ് മരണപ്പെട്ടു പോയ സ്വഹാഭാക്കലുണ്ട് മരം കോച്ചുന്ന തണുപ്പുകളിൽ കൈകളുമായി തണിത്തുറച്ച വെള്ളത്തിൽ ചെയ്ത് നിസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം നമ്മൾക്കത് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ് തണുപ്പുള്ള രാത്രികളിൽ സുഖനിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുന്നത് തന്നെ നമ്മൾക്ക് പേടിയാണ് ബൈക്കിലൊക്കെ പഠിച്ചവനെ അവിടെ തന്നെ തണുപ്പായിരിക്കും എന്നാൽ മഹാന്മാരായ സഹാപാക്കൾക്ക് മരം പോച്ചു തണുപ്പുകളിൽ അവിടുത്തെ തണുപ്പ് ഇവിടുത്തെ തണുപ്പ് പോലെയല്ല അല്ലാത്ത തണുപ്പായിരിക്കും ചില സീസണുകളിൽ രാവിലെ സഹജത്ത് നിസ്കരിക്കാൻ വേണ്ടി തണുത്ത വെള്ളത്തിൽ മുതുകു ചെയ്ത് നിസ്കരിക്കുമ്പോഴുണ്ടാകുന്ന രസം പോയാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് മരണപ്പെടാൻ അഷ്മത്തെ മിട്ടവരുണ്ട് നേരിട്ടവരുണ്ട് മൂന്നാമത്തേതവര് പറഞ്ഞത് പരസ്പരം ഉണ്ടാകുന്ന ചർച്ച ദീനിയായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സിലിരിക്കുമ്പോഴുള്ള സുഖം ഇനി തപതിൽ പോയാൽ എനിക്ക് കിട്ടില്ലല്ലോ എന്നോർത്ത് മരണപ്പെടുന്ന സമയത്ത് വേദനയോടെ കരഞ്ഞവരുടെ നമ്മൾക്കിതൊരു പ്രയാസമാണെന്ന് തോന്നുന്നത് നമ്മുടെ ഈ മാനിന്റെ പ്രശ്നമാണ് ആ ഒരു ഈ മാനികമായ നമ്മൾക്ക് കിട്ടിയാൽ സുബഹിവരെന്താനും പ്രയാസം തോന്നൂല നിസ്കാരം സുബഹി വരെ സുബഹിവരെന്താനും പ്രയാസം തോന്നൂല